ഇസ്ലാമിലേക്ക് വന്നപ്പോൾ തങ്ങളെ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു സുജൂദ് ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ പറ്റൂല, സൃഷ്ടികൾക്ക് സുജൂദ് ചെയ്യാൻ പറ്റൂല. അങ്ങനെ ഒരു സുജൂദ് കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണെങ്കിൽ ഭാര്യയോട് ഭർത്താവിന് സുജൂദ് ചെയ്യാൻ പറയും, കൽപ്പിക്കും. നിങ്ങൾ നോക്ക്, നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളോട് പറയാതെ മിണ്ടാതെ ചോദിക്കാതെ പറയാതെ കുറച്ച് തുണി കുപ്പായൊക്കെ എടുത്തിട്ട് പെണ്ണാണ് പോയി. ഇയാൾ 10 മണിക്ക് പോയി. ഫോൺ വിളിച്ചു നോക്കുമ്പോൾ ഫോണൊന്നും കിട്ടില്ല. പിന്നെ 11 മണിക്ക് 12 മണിക്ക് ഇയാളിങ്ങനെ ട്രൈ ചെയ്തോണ്ട് 12 മണിക്ക് കിട്ടി. അല്ല ബിജുടുക്ക പോയത്? ഞാൻ ഒരു ചെറിയ സിയാറത്തുണ്ടായിരുന്നു രാവിലെ മുതൽ ഉച്ച വരെ, അത് കഴിഞ്ഞു, അതിന് വേണ്ടി പോയതാണ്. ഈ പോക്കിനെ പറ്റി എന്താ ഇസ്ലാം പറയുന്നത്? ഞാൻ ഉദാഹരണം പറഞ്ഞു. ഈ പോക്കിനെ പറ്റി ഉദാഹരണം പറയാം. ഈ ക്ലാസ് ആയാലും വേണ്ടില്ല, വേറെ എന്തായാലും വേണ്ടില്ല, ആതായാലും വേണ്ടില്ല. ഒരു പെണ്ണിപ്പോ വീട്ടിൽ നിന്നാണ് പോയി, ഭർത്താവ് വീട്ടിൽ നോക്കി ശാന ഒരു കാണുന്ന ഒത്തിരി ഉമ്മയോട് പോയി, ഉമ്മ എടുക്കോ പോയി എന്ന് മക്കൾ പറഞ്ഞു. ഞങ്ങളൊക്കെ സ്കൂളിൽ പോകണ തിരക്കില്ല, ഉമ്മ എടുക്കോ പോയി. എല്ലാവരും ബാഗൊക്കെ മാറ്റി സ്കൂളിൽ പോകണ കുട്ടികളൊക്കെ, നിങ്ങളെ ഭക്ഷണം കഴിച്ചാൽ കഴിച്ച് ഞങ്ങൾ പോകണം. കുട്ടികളൊക്കെ പോയി പല അച്ഛനെ എവിടുക്കാ പോയത്? ഫോൺ വിളിച്ചു. അങ്ങനെ 12 മണിക്ക് ട്രെയിൻ ചെയ്ത് കിട്ടി. ഞാൻ രാവിലെ 8 ഒരു 9 മണി മുതൽ 12 വരെ ചെറിയൊരു സിയാറത്തുണ്ടായിരുന്നു, ഒന്ന് രണ്ട് മക്ബറകൾ. അത് കഴിഞ്ഞ് അപ്പം ഒരു അരമണിക്കൂറോട് വീട്ടിൽ എത്തും. ഈ പോക്കിന്റെ പേരെന്താ? ഇതിന്റെ പേരാണ് ഇസ്ലാമിലെ നുഷൂസ് എന്ന് പറഞ്ഞത്. അനുസരണക്കേട് എന്നതിനർത്ഥം. സമ്മതല്ലാതെ, ഓർഡർ ഇല്ലാതെ, ഉത്തരവില്ലാതെ പോയതിപ്പോ എന്തിനാ? പോയതെന്തിനാ? നിങ്ങൾ പറയും, പോയതെന്തിനാ? വിവാഹത്തല്ലേ ഇത്? ഒരു പുണ്യകർമ്മല്ലേ? പക്ഷെ പുണ്യകർമ്മ ആവൂലേ, കാരണം സമ്മതം വേണം. എന്നാ തിരിച്ചു പറയും, ആ വീട്ടിൽ നിന്ന് ആണ് പോകുമ്പോ ഭർത്താവ് ഒരു സ്നേഹമുള്ള ആളാകുമ്പോ പറഞ്ഞു പോണം. പക്ഷെ പോകണം, പറഞ്ഞിട്ടേ പോകാവൂന്നുള്ള ബാധ്യത ഭർത്താവിനുണ്ടാവും ഇല്ല. കാരണം അയാൾ പെണ്ണിനേക്കാൾ കൂടുതൽ ചുമതലയുള്ള ആളാണ്. ഒരു പക്ഷെ പറയേണ്ട രൂപത്തിലല്ലാതെ പെട്ടെന്ന് പോകേണ്ടി വരും. സാമൂഹികവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളാണ് ഭർത്താവ്. അപ്പൊ അയാൾക്ക് സമൂഹത്തിന്റെ കാര്യം, കുടുംബത്തിന്റെ കാര്യം, മഹല്ലത്തിലെ കാര്യങ്ങൾ പലതും നോക്കേണ്ടിയില്ലേ? ഒരു പെണ്ണിനെ സംബന്ധിച്ച് അങ്ങനെ വരും? അങ്ങനെ വരില്ല. അതുകൊണ്ട് ആ സഹോദരങ്ങളെ, ഓരോരുത്തർക്കും അർഹിച്ച രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ വെച്ചു കൊടുത്തത്. അത് ഒരാളെ താഴ്ത്തലോ, ഇസ്ലാമിലേക്ക് വന്നപ്പോൾ തങ്ങളെ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു സുജൂദ് ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ പറ്റൂല, സൃഷ്ടികൾക്ക് സുജൂദ് ചെയ്യാൻ പറ്റൂല. അങ്ങനെ ഒരു സുജൂദ് കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണെങ്കിൽ ഭാര്യയോട് ഭർത്താവിന് സുജൂദ് ചെയ്യാൻ പറയൂ, കൽപ്പിക്കും. നിങ്ങൾ നോക്ക്.
നിരന്തരം കുറ്റപ്പെടുത്തുന്ന സ്വഭാവം നമ്മളെ വീട്ടിലുണ്ടാവരുത്. അത് കുട്ടിക്ക് ചടച്ചു വീട്ടിൽ. ചില ആൾക്കാരുടെ വീട് അങ്ങനെയാണ്. എല്ലാ ദിവസവും കുട്ടികൾ കേൾക്കുന്ന തന്നെ ചൂടാവല്. കാല് കാണിച്ചേ, കഴുകിന, ഏത് പള്ളിയിലും കുട്ടികളിങ്ങനെ ഇങ്ങനെ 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 മുൾമുനയിൽ നിർത്തരുത് കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യാം. നിരന്തരം പറയുമ്പോൾ ആ കുട്ടിക്ക് എന്താ പറയാ, മലാമത്തി വൽ ഖബായി. കുട്ടിക്ക് തന്നെ ഒരു ചടപ്പ് വരും, മടിയുണ്ടാവും. എല്ലാ ദിവസവും ക്ലാസ് എടുക്കുമോ, നിങ്ങളെ ക്ലാസ് നല്ല രസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹിന് മസൂദ് റളിയല്ലാഹു പറഞ്ഞല്ലോ, ഓവറാക്കണ്ട, ആഴ്ചക്കുള്ള ക്ലാസ് തന്നെ നടന്നു പോയിക്കോട്ടെ. അതാണ് അതിൻ്റെ ഒരു ശരി, അതാണ് അതിൻ്റെ ഒരു ശരി.
എത്ര ചെറിയ വരുമാനക്കാരാണെങ്കിലും എത്ര ചെറിയ ശമ്പളക്കാരാണെങ്കിലും കൂലിപ്പണി ചെയ്യുന്ന ആളാണ്, അയാൾ പോലും വിചാരിക്കരുത് സ്വതക്ക അതൊക്കെ പറ്റി രാജ്യമാർക്ക് പറഞ്ഞതല്ലേ, അത് ഗൾഫുകാർക്ക് പറഞ്ഞതല്ലേ, അതൊക്കെ തോടും തോട്ടവും തൊടിയൊക്കെ ഉള്ളവർക്ക് പറഞ്ഞതല്ലേ, എനിക്കൊന്നും പറഞ്ഞതല്ലല്ലോ എന്ന് ഒരു കൂലിപ്പണി ചെയ്യുന്ന ആള് പോലും ചിന്തിക്കരുതെന്നാണ്. അവർക്ക് എത്രയാണോ കഴിയുന്നത്, 5 രൂപയാണെങ്കിൽ അത് മതി, ചെയ്തേ പറ്റൂ.